സാമ്പത്തിക ശാസ്ത്രജ്ഞനും മഹാനായ ധാർമ്മികനുമായ ആചാര്യ chanakya രാഷ്ട്രീയത്തെക്കുറിച്ചോ സമ്പത്തിനെക്കുറിച്ചോ മാത്രമല്ല, മനുഷ്യജീവിതത്തിന്റെ അടിത്തറയായ പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും ആഴത്തിലുള്ള സത്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഒരു വ്യക്തിയുടെ യഥാർത്ഥ സ്നേഹവും വിശ്വസ്തതയും നല്ല സമയങ്ങളിൽ അളക്കാൻ കഴിയില്ല. ബുദ്ധിമുട്ടുള്ള സമയങ്ങളിലോ സാമ്പത്തിക ബുദ്ധിമുട്ടിലോ നിർഭാഗ്യ സമയങ്ങളിലോ അവർ നിങ്ങളോടൊപ്പം നിൽക്കുന്നുണ്ടോ എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് അവരുടെ യഥാർത്ഥ സ്വഭാവം നിർണയിക്കുന്നത്. ദാമ്പത്തിക ജീവിതം സന്തോഷകരവും ആനന്ദകരവുമായി നിലനിർത്താൻ chanakya ചില കാര്യങ്ങൾ നിർദ്ദേശിക്കുന്നു. അവ ഏതൊക്കെയാണെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. പരസ്പര ബഹുമാനം. ഭാര്യ ഭർത്താക്കന്മാർ ഒരിക്കലും പരസ്പരം ആത്മാഭിമാനത്തിൽ വിട്ടുവീഴ്ച ചെയ്യരുത്. ബഹുമാനമില്ലാത്ത ബന്ധം പെട്ടെന്ന് തകരും. എല്ലാവർക്കും അവരുടെ അന്തസ്സ് ഇഷ്ടമാണ്. സത്യസന്ധതയും വിശ്വസ്തതയും. ഒരു ബന്ധത്തിൽ പൂർണ്ണമായ സത്യസന്ധതയും വിശ്വസ്തതയും ഉണ്ടായിരിക്കണം. സാഹചര്യങ്ങൾ എന്തുതന്നെയായാലും ഭാവിയിൽ ഒരാൾ തന്റെ പങ്കാളിയെ പൂർണ്ണ ഹൃദയത്തോടെയും ആത്മാവോടെയും സ്നേഹിക്കണം. പങ്കാളിയെക്കുറിച്ച് കള്ളം പറയുന്നത് ബന്ധത്തിൽ ഒരു വിടവ് സൃഷ്ടിക്കുന്നു. സമർപ്പണം. പ്രണയത്തിലോ വിവാഹത്തിലോ രണ്ട് പങ്കാളികൾക്കും പരസ്പരം സമർപ്പണബോധമുണ്ടായിരിക്കണം. എപ്പോഴും ത്യാഗത്തോടും ക്ഷമയോടും കൂടി പ്രവർത്തിക്കുന്നതിലൂടെ ബന്ധം എന്നേക്കുമായി ശക്തമാകും. സംസാര നിയന്ത്രണം. ദേഷ്യപ്പെടുമ്പോഴോ വഴക്കുണ്ടാക്കുമ്പോഴോ നിങ്ങളുടെ സംസാരം നിയന്ത്രിക്കുക. ദേഷ്യപ്പെടുമ്പോൾ പങ്കാളിയുടെ പോരായ്മകൾ ചൂണ്ടിക്കാണിക്കുന്നത് ബന്ധത്തെ തകർക്കും. ആശയവിനിമയം. ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ ആശയവിനിമയമില്ലെങ്കിൽ ചെറിയ തെറ്റിദ്ധാരണകൾ വലിയ വഴക്കുകളിലേക്ക് നയിക്കുന്നു. എല്ലാ ദിവസവും സംസാരിക്കുന്നത് ബന്ധത്തെ ശക്തിപ്പെടുത്തുന്നു. ത്യാഗം. ദാമ്പത്യ ജീവിതത്തിൽ അഹങ്കാരം വിഷം പോലെയാണ്. അഹങ്കാരം നമ്മുടെ പങ്കാളിയെ നമ്മിൽ നിന്ന് അകറ്റി നിർത്തുന്നു. അതിനാൽ സന്തോഷകരമായ ദാമ്പത്യത്തിന് അഹങ്കാരം ഉപേക്ഷിക്കേണ്ടത് വളരെ പ്രധാനമാണ്. അമിത ആത്മവിശ്വാസം. അമിത ആത്മവിശ്വാസവും ദാമ്പത്യ ജീവിതത്തിലെ തെറ്റായ കാര്യങ്ങളിലൊന്നാണ്. പ്രയാസകരമായ സമയങ്ങളിൽ നിങ്ങളോടൊപ്പം നിൽക്കുന്നവരാണ് യഥാർത്ഥ പങ്കാളികൾ. പരസ്പര ബഹുമാനവും ക്ഷമയുമാണ് ദാമ്പത്യ ജീവിതത്തിന്റെ നെടുന്തൂണുകൾ.
ഏതൊരു ബന്ധത്തിലും ഈ അടിസ്ഥാന തത്വങ്ങൾ ശക്തമാണെങ്കിൽ ആ ദാമ്പത്യത്തിൽ സമാധാനം, സമൃദ്ധി, സന്തോഷം എന്നിവ എപ്പോഴും നിലനിൽക്കുമെന്ന് ആചാര്യ chanakya പറയുന്നു.